പ്രിയ ഭക്തരെ, കാലത്തിന്റെ അനന്തമായ പ്രവാഹത്തിൽ നമ്മൾ 2026 എന്ന പുതിയൊരു തീരത്തേക്ക് അടുക്കുകയാണ്. ഓരോ വർഷവും കടന്നുപോകുമ്പോൾ നമ്മൾ മാറുകയാണോ അതോ വളരുകയാണോ? പുതിയ പ്രതീക്ഷകളും പുതിയ ലക്ഷ്യങ്ങളും മനസ്സിൽ കുറിക്കുമ്പോൾ ഇതിനെല്ലാം അപ്പുറം നിൽക്കുന്ന ഒരു സാന്നിധ്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറുണ്ടോ? 5000 വർഷങ്ങൾക്ക് മുൻപ് കുരുക്ഷേത്രഭൂമിയിൽ മുഴങ്ങിയ ആ ദിവ്യനാദം, സാക്ഷാൽ കൃഷ്ണന്റെ വാക്കുകൾ ഈ 2026-ൽ നിങ്ങളുടെ വീടിന്റെ ഉമ്മറത്തും നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിലും എങ്ങനെയൊക്കെയാണ് പ്രതിഫലിക്കാൻ പോകുന്നത്? മനുഷ്യനെപ്പോഴും കാലത്തെ ഭയപ്പെടുന്നു. പ്രായമാകുന്നത്, സാഹചര്യങ്ങൾ മാറുന്നത്, പ്രിയപ്പെട്ടവർ അകലുന്നത്, ഇതൊക്കെ നമ്മളിൽ ആശങ്കയുണ്ടാക്കുന്നു. എന്നാൽ കൃഷ്ണൻ പഠിപ്പിക്കുന്നത് കാലം ഭഗവാൻ തന്നെയാണെന്നാണ്. അതുകൊണ്ട് 2026 എന്ന വർഷത്തെ മാറ്റത്തിന്റെ വെറും അക്കങ്ങളായി കാണാതെ ഭഗവാന്റെ തന്നെ ഒരു വെളിപ്പെടുത്തലായി കാണുക. ഈ വർഷം ഭഗവാൻ കൃഷ്ണന് നിങ്ങളോട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. അത് കേവലം ഉപദേശങ്ങളല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തെ ശാന്തിയിലേക്കും വിജയത്തിലേക്കും നയിക്കാനുള്ള ചില ഓർമ്മപ്പെടുത്തലുകളാണ്. ഈ വർഷം ഭഗവാൻ നിങ്ങളോട് ആദ്യം ചോദിക്കുന്നത്, നീ എന്തിനാണ് ഇത്രയധികം വേവലാതിപ്പെടുന്നത് എന്നാണ്. നമ്മൾ 2026-ലേക്ക് നോക്കുമ്പോൾ ആദ്യം കാണുന്നത് നമ്മുടെ ഭയങ്ങളാണ്. സാമ്പത്തിക ഭദ്രതയുണ്ടാകുമോ? മക്കളുടെ ഭാവി സുരക്ഷിതമാകുമോ? ആരോഗ്യപ്രശ്നങ്ങൾ അലട്ടുമോ? എന്നിങ്ങനെ നൂറുകൂട്ടം ആകുലതകൾ. ഇവിടെ ഭഗവാൻ തന്റെ മന്ദഹാസത്തോടെ നിങ്ങളെ നോക്കി ഓർമ്മിപ്പിക്കുന്നു, നീ എന്തു കൊണ്ടുവന്നു അത് നഷ്ടപ്പെടാൻ, നീ എന്തുണ്ടാക്കി അത് നശിച്ചുപോകാൻ. ഭാവിയെക്കുറിച്ചുള്ള ഭയം ഇന്ന് നമ്മുടെ വർത്തമാനകാലത്തെ സന്തോഷത്തെ കാർന്നുതിന്നുകയാണ്. കൃഷ്ണൻ പഠിപ്പിക്കുന്നത് വർത്തമാന നിമിഷത്തിൽ ജീവിക്കാനാണ്. പണ്ട് കാളിയമർദ്ദനവേളയിൽ വിഷം വമിക്കുന്ന ആ കായലിലേക്ക് കൃഷ്ണൻ എടുത്തു ചാടിയത് ഒരു പുഞ്ചിരിയോടെയാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളാകുന്ന വിഷപ്പാമ്പുകളെ പേടിക്കേണ്ടതില്ല, പകരം അവയുടെ തലയിൽ ചവിട്ടി നൃത്തം ചെയ്യാൻ പഠിക്കണമെന്നാണ് ഭഗവാൻ കാണിച്ചു തരുന്നത്. 2026-ൽ നിങ്ങൾ നേരിടാൻ പോകുന്ന വെല്ലുവിളികളെ ഭയപ്പെടാതെ അവയെ ഒരു പുഞ്ചിരിയോടെ സ്വീകരിക്കാൻ തയ്യാറാവുക. ഫലത്തിന്മേൽ നിങ്ങൾക്ക് അധികാരമില്ല എന്ന സത്യം തിരിച്ചറിയുന്ന നിമിഷം നിങ്ങൾ സ്വതന്ത്രരാവും. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം വലിയൊരു മത്സരക്കളമാണ്. മറ്റൊരാളുടെ ജീവിതത്തിന്റെ പുറമോടി കണ്ട് നിങ്ങളുടെ ഉള്ളിലെ സമാധാനം കളയരുത്. മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കുക. ചഞ്ചലം ഹി മനകൃഷ്ണ എന്ന് അർജുനൻ പരാതിപ്പെട്ടപ്പോൾ അഭ്യാസത്തിലൂടെയും വൈരാഗ്യത്തിലൂടെയും മനസ്സിനെ പിടിച്ചുകെട്ടാമെന്നാണ് കൃഷ്ണൻ മറുപടി നൽകിയത്. ഈ 2026-ൽ നിങ്ങൾക്കായി നിങ്ങൾ കുറച്ച് സമയം മാറ്റിവെക്കണം.
ഇന്നത്തെ ശബ്ദായമാനമായ ലോകത്ത് ഭഗവാന്റെ ഓടക്കുഴൽ സംഗീതം കേൾക്കണമെങ്കിൽ നിങ്ങളുടെ മനസ്സ് ശാന്തമാകണം. ദിവസവും അല്പനേരം ഡിജിറ്റൽ ലോകത്തുനിന്ന് മാറി നിശബ്ദനായി ഇരുന്നുകൊണ്ട് നിങ്ങളുടെ ഉള്ളിലെ കൃഷ്ണനെ സന്ദർശിക്കുക. മറ്റുള്ളവരുടെ വിജയത്തിൽ അസൂയപ്പെടാതെ നിങ്ങളുടെ പാതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഓർക്കുക, ഓരോ ആത്മാവും ഇവിടെ വന്നത് ഓരോ പ്രത്യേക ലക്ഷ്യത്തോടുകൂടിയാണ്. മറ്റൊരാളുടെ ജീവിതം അനുകരിക്കാനല്ല, നിങ്ങളുടെ ജീവിതം മനോഹരമാക്കാനാണ് ഭഗവാൻ നിങ്ങളെ ഇങ്ങോട്ടയച്ചിരിക്കുന്നത്. കർമ്മം ചെയ്യുക എന്നത് നമ്മുടെ കടമയാണ്. എന്നാൽ ആ കർമ്മം എങ്ങനെ ചെയ്യുന്നു എന്നതാണ് പ്രധാനം. യോഗഃ കർമ്മസു കൗശലം എന്നാണ് കൃഷ്ണൻ പറയുന്നത്. ചെയ്യുന്ന ജോലിയിൽ പുലർത്തുന്ന നൈപുണ്യമാണ് യോഗം. 2026-ൽ നിങ്ങൾ ചെയ്യുന്ന ഏത് ചെറിയ കാര്യവും ഭഗവാനുള്ള സമർപ്പണമായി ചെയ്യുക. വഴിതൂക്കുന്നവനായാലും രാജ്യം ഭരിക്കുന്നവനായാലും തന്റെ കർമ്മം ധർമ്മനിഷ്ഠയോടെ ചെയ്യുന്നവനാണ് ശ്രേഷ്ഠൻ. പലപ്പോഴും നമ്മൾ പരാജയപ്പെടുമ്പോൾ തളർന്നുപോകും. പക്ഷേ പരാജയമല്ല, കർമ്മം ഉപേക്ഷിക്കുന്നതാണ് വലിയ തോൽവി. കുരുക്ഷേത്രത്തിൽ അർജുനൻ ആയുധം വെച്ച് കീഴടങ്ങാൻ ശ്രമിച്ചപ്പോൾ കൃഷ്ണൻ അവനെ തടഞ്ഞത് അതുകൊണ്ടാണ്. നിനക്ക് വിധിക്കപ്പെട്ട പോരാട്ടം നീ ചെയ്തേ മതിയാകൂ. 2026-ൽ നിങ്ങളുടെ ജീവിതത്തിലെ യുദ്ധങ്ങളിൽ നിന്ന് ഒളിച്ചോടരുത്. അത് രോഗത്തോടാകാം, ദാരിദ്ര്യത്തോടാകാം, അല്ലെങ്കിൽ സ്വന്തം തളർച്ചയോടാകാം. ധർമ്മത്തിനു വേണ്ടി പോരാടുന്നവന്റെ തേരാളിയായി കൃഷ്ണൻ എന്നും കൂടെയുണ്ടാകും. പലപ്പോഴും നമ്മളെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാമെന്ന് അഹങ്കരിക്കാറുണ്ട്. എന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമ്പോൾ നമ്മൾ തകരുന്നു. ഇവിടെയാണ് ശരണാഗതിയുടെ പ്രാധാന്യം. അഹങ്കാരം വെടിഞ്ഞ് ഭഗവാനിൽ അർപ്പിക്കുക. ഒരു കുട്ടി കടൽത്തീരത്ത് കളിക്കുമ്പോൾ വലിയ തിരമാല വരുന്നത് കാണുമ്പോൾ ഓടിപ്പോയി അച്ഛന്റെ കൈ പിടിക്കാറുണ്ട്. അച്ഛന്റെ കൈ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടിക്ക് ഭയമില്ല. 2025-ൽ നിങ്ങൾ അനുഭവിച്ച വേദനകൾ എന്തുമാകട്ടെ, 2026-ൽ അവ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുക. കൃഷ്ണ, ഇത് നിന്റെ ജീവിതമാണ്, നീയാണ് ഇതിന്റെ ഉടമസ്ഥൻ എന്ന് പൂർണ്ണ മനസ്സോടെ പറഞ്ഞു നോക്കൂ. ആ നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാരം ഭഗവാൻ ഏറ്റെടുക്കും. ശരണാഗതി എന്നാൽ മടിയനായി ഇരിക്കുക എന്നല്ല, മറിച്ച് ഭഗവാന്റെ ഉപകരണമായി പ്രവർത്തിക്കുക എന്നാണ്. ഈ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കൊണ്ടുവരും. കൃഷ്ണന്റെ ജീവിതം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും മഹത്വമാണ്.
രാജാവായ കൃഷ്ണൻ തന്റെ ദരിദ്രനായ കുചേലനെ സ്വീകരിച്ചത് സ്നേഹം കൊണ്ടാണ്. 2026-ൽ നിങ്ങളിൽ നിന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു നിഷ്കളങ്കമായ സ്നേഹമാണ്. നിങ്ങളെ തേടി വരുന്നവരോട് കരുണയോടെ പെരുമാറുക. നിങ്ങളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കാൻ ശ്രമിക്കുക. വെറുപ്പും വിദ്വേഷവും ചുമന്നു നടക്കുന്നത് ഭാരം പിടിച്ച ഒരു ഭാണ്ഡം ചുമക്കുന്നത് പോലെയാണ്. സ്നേഹത്തിലൂടെയും സേവനത്തിലൂടെയും മാത്രമേ കൃഷ്ണനെ തളച്ചിടാൻ കഴിയൂ എന്നോർക്കുക. ഒരാളോട് കാണിക്കുന്ന ഒരു ചെറിയ പുഞ്ചിരിയോ വിശക്കുന്ന ഒരാൾക്ക് നൽകുന്ന ഒരു നേരത്തെ ആഹാരമോ ആയിരിക്കും ഈ വർഷം നിങ്ങൾ ഭഗവാന് നൽകുന്ന ഏറ്റവും വലിയ പൂജ. അവസാനമായി കൃഷ്ണൻ നിങ്ങളോട് പറയുന്നത് ഭയപ്പെടേണ്ട, ഞാൻ കൂടെയുണ്ട് എന്നാണ്. ഏത് അന്ധകാരത്തിലും വെളിച്ചമായി, ഏത് ഏകാന്തതയിലും തുണയായി ഭഗവാൻ നിങ്ങളുടെ കൂടെയുണ്ടാകും. 2026 എന്ന ഈ വർഷം നിങ്ങൾക്ക് വെറുമൊരു കലണ്ടറിലെ മാറ്റമാകരുത്, മറിച്ച് നിങ്ങളുടെ ആത്മാവിന്റെ വളർച്ചയാകണം. പുഞ്ചിരിയോടെ ഈ വർഷത്തെ വരവേൽക്കുക. ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നതെല്ലാം നിനക്കുള്ളതാണ് എന്ന് ഭഗവാനോട് പറയുക. ജീവിതം മനോഹരമാകും. ധർമ്മം പുലരുന്ന, സ്നേഹം നിറയുന്ന ഒരു വർഷമായിരിക്കട്ടെ ഇത്. ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും എന്നുമുണ്ടാവട്ടെ. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ, ശാന്തി നിറഞ്ഞ ഒരു 2026 ആശംസിക്കുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു. നന്ദി.